ബിഗ്‌ബോസ് മലയാളം സീസൺ സിക്സിൽ ഇന്നത്തെ ആദ്യ ഫാമിലി എത്തിയിരിക്കുകയാണ്. നമ്മുടെ nandhanaയുടെ ഫാമിലിയാണ് എത്തിയിട്ടുള്ളത്. ആൾക്ക് സർപ്രൈസായിട്ട് സ്റ്റോർ റൂം വഴിയാണ് ഫാമിലിയെ കൊണ്ടുവന്നത്. സ്റ്റോർ റൂമിൽ nandhanaയല്ലാതെ മറ്റാരും കയറരുത് എന്നാണ് nandhana പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബിഗ്‌ബോസ് അതുവഴി തന്നെ അവരുടെ ഫാമിലിയെ കൊണ്ടുവന്നു. അത് തികച്ചും nandhanaയ്ക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അവരെ സ്റ്റോർ റൂമിൽ കണ്ടത്. അത് nandhanaയ്ക്ക് ശരിക്കും സർപ്രൈസായി. അവരുടെ ഫാമിലി വന്ന് ഇപ്പോൾ apsara, jinto, jasmin, resmin ഇവരൊക്കെ ഒത്തിട്ട് ഇരുന്ന് സംസാരിക്കുകയാണ്. അവർ കൊണ്ടുവന്ന അച്ചാർ, കടുമാങ്ങ അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് apsara പറയുന്നുണ്ട്. അതുപോലെ apsara ഇരുന്ന് nandhanaയെക്കുറിച്ച് ഓരോന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഫോട്ടോ തൊഴുതിട്ടേ രാത്രി അവൾ കിടക്കുകയുള്ളൂ. അപ്പോൾ ജാസ് nandhanaയുടെ ചേച്ചി പറയുന്നുണ്ട്, ഞങ്ങൾ വീട്ടിലിരുന്ന് അവൾക്ക് അനുഗ്രഹം കൊടുക്കുന്നുണ്ട് എന്നൊക്കെ. nandhana അച്ഛൻ വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. അപ്പം അമ്മ പറയുന്നുണ്ട്, വെറുതെ കരയണ്ട, കരഞ്ഞ് അച്ഛനെ വിഷമിപ്പിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. apsara അമ്മയോട് പറയുന്നു, അവളുടെ ക്യാപ്റ്റൻസി തീരുന്നതിന് മുമ്പ് പാരൻസ് എത്തണമെന്ന് അവൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന്. കൂടുതൽ കാര്യങ്ങൾ ആ എപ്പിസോഡിൽ കാണാം.